സ്വാഗതം, നമസ്കാരം. അപ്പൊ ഞാനും പപ്പയും കൂടി ഇന്ന് ചാലൊക്കെ കഴിഞ്ഞിരിക്കണല്ലോ. അപ്പൊ ഇവിടെ വല വീശാൻ വന്നേ, വെള്ളത്തിൽ ഇറങ്ങി മീൻ പിടി, വല വീശി മീൻ പിടിക്കാൻ വന്നേക്കണേ ഇവിടെ.
അപ്പം ഞാനും വേദാങ്കൂട്ടും കൂടി ആട്ടാ ഇന്നത്തെ പരിപാടി. അപ്പം ഇന്ന് ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കുറേ ദിവസത്തെ പരിപാടി ഇനി ഞങ്ങളുടെ ഉള്ളത്. അപ്പോൾ ഈ നമ്മുടെ അടുത്ത് ചെമ്മീൻ കെട്ടുകളാണ് ഈ കിടക്കണത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ചെമ്മീൻ കെട്ടുകൾ ഇങ്ങനെ പടർന്ന് വിടർന്ന് പന്തലിച്ച് കിടക്കണേണ്. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെമ്മീൻ കെട്ടുകളുടെ സീസൺ അങ്ങോട്ട് അവസാനിച്ചു. നമ്മുടെ കെട്ടുകലക്കൽ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കെട്ടുകലക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 5-6 മാസം അതിങ്ങനെ വെറുതെ കിടക്കും. വലിയ ചെമ്മീൻ കെട്ടുകളൊക്കെ ഈ കിടക്കണ കണ്ടോ, വലിയ ആറ്റം ചെമ്മീൻ കെട്ട്. ഒരു എത്ര ഏക്കറാടാ ഇത് തന്നെ?
ഇത് 150 ഏക്കർ.
150 ഏക്കർ.
അപ്പുറത്തൊരു 150 ഏക്കറാണ്
അങ്ങനെ അങ്ങനെ ഏക്കർ. അപ്പോൾ ചെറിയ ചെമ്മീൻ കെട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ചെമ്മീൻ കെട്ടുകളൊക്കെ നടത്തുന്ന ചെമ്മീൻ കെട്ടുകളാണ്. എന്നാലും നമുക്ക് വലിയ ചെമ്മീൻ കെട്ടുകളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ മീനുകളൊക്കെ പിടിക്കാം. കെട്ടുകളൊക്കെ ഒരുവിധം പിടിച്ച് ഒതുക്കി നിർത്തിയേക്കണയാണെങ്കിലും മീനുകളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ അതിവിദഗ്ധമായിട്ട് ഞാനും വേദാങ്കൂട്ടനും കൂടിയിട്ട് കരിമീനെ പിടിക്കാനായിട്ട്.
മീൻ പിടിക്കാൻ പോയി.
ഞങ്ങളുടെ കറിയൊക്കെ തീർന്നു മച്ചാന്മാരെ. എന്തോരം ഇനിയിപ്പോൾ മീൻ, ഞങ്ങളാണെങ്കിൽ മീനില്ലെങ്കിൽ പിന്നെ രക്ഷയില്ല. ഞങ്ങൾ എന്ത് മീൻ മാത്രം തന്നെയാണ് ജീവികളാണ്.
അതാണ്.
അപ്പോൾ ഇത് ഞങ്ങൾ ഇറങ്ങാൻ പോണത് ഈ ഒരു പാടത്താണ്, നിറയെ പായലൊക്കെ കണ്ട. അപ്പോൾ അതിനകത്ത് വലയുണ്ട്, പിടിക്ക്, ഞാൻ വലയൊക്കെ എടുക്കട്ടെ. ഇപ്പം വേണ്ട, വലിയ ആഴമൊന്നുമില്ല. ആഴമെന്ന് പറയുന്നത് അയ്യോ
അല്ല, ഇവിടെ അല്ലേലും വാഴവില്ല, ഇവിടെ അല്ലേലും വാഴവില്ല.
അല്ല, ആഴം കുറവാണ് മൊത്തത്തിൽ ചെമ്മീൻ കെട്ടുകൾക്ക്. പക്ഷേ ഇപ്പം നല്ല വേലി ഇറക്ക സമയം. വേലി ഇറക്കം എന്ന് പറയുന്നത് വേലി ഇറക്കമാണെങ്കിൽ കൂടി ഈ പറഞ്ഞ വേനൽ മാസമൊക്കെ ആയി കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ വേലി ഇറക്കം നല്ല രീതിയിലുണ്ടാവും. അപ്പം നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ മീനുകളെ വെള്ളം അല്ല ഇത്തിരി കൂടി കഴിയുമ്പോൾ വേലിയിറക്കം ആയി മുഴുവനായിട്ടില്ല.
ഇത് കണ്ടിപ്പോ വെള്ളം വറ്റിച്ച് കിടക്കണല്ലോ കിടക്കണത്.
മുഴുവനായി കഴിയുമ്പോഴേക്കും ശരിക്കും നമുക്ക് അയ്യോ അത് പറഞ്ഞപ്പോൾ ഞാനൊരു കുഴിയിലാട്ടാ പോയി വീണത്. ശരിക്കും ഇതിലേക്കൂടി സുഖം എൻ്റെ പൊന്നേതാനേ, അത് നല്ല കുഴിയായിരുന്നു മച്ചാന്മാരെ.
പാലല്ലേ
അപ്പോൾ നമുക്കുണ്ടല്ല ശരിക്കും വെള്ളം ഒട്ടുമില്ലാത്ത അവസ്ഥയിൽ മീനെ ഇങ്ങനെ കണ്ടണ്ട് പിടിക്കാം.
പാല് പിടിച്ചെടുക്കണ എന്താ ഇപ്പൊ ഇവിടെ?
ആ നെയ്യ് പായലൊക്കെ പിടിച്ച് വെറുതെ ചെമ്മീൻ കെട്ട് വെറുതെ അലമ്പായി പോയി. ഈ പായലെന്ന് പറഞ്ഞാൽ വെണ്ണപ്പായലെന്ന് പറഞ്ഞൊരു പായല. ഇത് പിടിച്ചാൽ ചെമ്മീൻ വളരാൻ ഭയങ്കര പാടാണ്. ഇതിനി ഉപ്പ് വെള്ളം കയറി പൊയ്ക്കോളും. കണ്ടോ, ഇത് ഇതുപോലത്തെ സ്ഥലത്തൊക്കെ മീനുകളുണ്ടാവും.
ഈ നല്ല രസമുണ്ട്, ചെളി ഒട്ടാണ്ട് വെള്ളത്തിൽ കൂടി പോവാ. അങ്ങോട്ടൊക്കെ പോണ്ടി വരും.
ഞങ്ങൾ മീനെ കണ്ടൊന്നുമില്ല ഏട്ടാ. ദേ കണ്ട, ഇതുപോലത്തെ മീനുകൾ ഇതിനകത്ത് ഇഷ്ടംപോലെ പാത്തിരിപ്പുണ്ട്.
വലയുടെ ഇടയിൽ കുടുങ്ങി കിടക്കാൻ.
അപ്പോൾ ഇതിനെ നമ്മൾ പിരിച്ചിട്ടുണ്ടല്ലേ, നമുക്ക് എടുക്കാം. വല ഇങ്ങനെ നിറയെ പായലാണല്ലോ. അപ്പോൾ നമുക്ക് കയ്യോടെ എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ പണിയായി പോകും. ഇത് കരിമീൻ, നല്ല സൈസ് കരിമീനാണ്ടാ. ഈ കരിമീനൊക്കെ കഴിച്ചില്ലെങ്കിൽ നല്ലൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ ഗോപ്രോ ഒക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഊരിയിട്ട് ഇതിനകത്ത് ഇടക്കട്ടെ.
പടക്കണ കാക്കച്ചി
അപ്പോൾ എന്താ ഇപ്പം ചെയ്യണമെന്നറിയാം, ഇപ്പം കണ്ണും പൂട്ടിയിട്ട് നമ്മൾ വീശണയാണ് വെറുതെ. മീനെ കാണാൻ പറ്റുന്ന വെച്ചാൽ മീനെ പറ്റണില്ല.
മീനെ കാണാൻ പറ്റിയൊന്നുമില്ല, പക്ഷെ എങ്ങോട്ടെങ്കിലൊക്കെ വീശും.
അപ്പം മീനുണ്ടാവും. നമ്മൾ എന്നിട്ട് വീശിയിട്ട് ഈ പായലിൻ്റെ അകത്തുള്ളതിനെ ഇങ്ങനെ വലക്കകത്ത് ഇങ്ങനെ തപ്പി നോക്കും. ഏതാണ്ട് കാലം മുട്ടിയായിരുന്നല്ലേ മീൻ?
ആ അതാണല്ലേ ഞാൻ പറഞ്ഞ.
ഒരു മീൻ ഓടി രക്ഷപ്പെട്ട എൻ്റെ അടുത്തുനിന്ന്. അയ്യോ താനെ അവിടെ മീൻ പോണ നോക്കിയാ ഇല്ലേ?
അയ്യോ അപ്പൊ ഇവന്മാരാ
ഇവന്മാര് ചെറുത്.
അയ്യോ ഒക്കെ തുമ്പച്ചിന്ന് പറയാൻ പറ്റുള്ളൂ.
ആ, ഇത് നമ്മൾ തുമ്പച്ചിന്ന് പറയണം. യെസ്,
അടുത്ത
അങ്ങനെ യഥാങ്കൂട്ടനെയാണ് കേട്ടോ ഇത്തവണ നമ്മൾ ഏൽപ്പിച്ചേക്കണം. ഇതിങ്ങനെ പോയാലേ ശരിയാ.
അപ്പൊ കിട്ടി.
കിട്ടിയാ എൻ്റെ മോനെ? വല എടുക്കല്ലേ, വലയുടെ ചുരുട്ടി എടുക്കട്ടാ. യഥാങ്കൂട്ടനെ നമ്മൾ യഥാങ്കൂട്ടൻ എന്ന് പറഞ്ഞാൽ സീനാണ്. വല വീശിയിട്ട് കൊടുത്താൽ മതി, യഥാങ്കൂട്ടൻ മീനെ പിടിച്ച്. ആ ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. ആ വലയുടെ പൊക്കിങ് കേട്ടോ. ആ ഓക്കെ, വേണ്ട യഥാങ്കൂട്ടെ വല വീശിട്ടെടുത്ത് കഴിഞ്ഞാൽ യഥാങ്കൂട്ടൻ മീൻ പിടിച്ചോണ്ട് വരും കേട്ടാ.
ആ അടുത്ത
അടുത്തതാ പിടിക്കും, കളയാണ്ട് പിടിക്കും.
കിട്ടി കിട്ടി.
കിട്ടിയാ?
നടുക്കാശ്
എന്നാ ഞാൻ പപ്പ പിടിക്കാം. ആ അങ്ങനെയാണോ കിട്ടിയാ കയ്യിൽ? വല വലിച്ചോണ്ട് വരല്ലേ, ഒരു സൈഡിൽ നിന്ന് പൊക്കി എടുക്ക്.
ആ
ആ അത് ഇതിനകത്ത് തന്നെ ഇട്ടാൽ മതി, ഇതിനകത്ത് തന്നെ ഇട്ടാൽ മതി. പിന്നെ കലാകത്ത് കയറ്റിയിട്ടുണ്ട്. അല്ല, ഇനി നിന്നെ തന്നെ ഞാൻ ഇതിന് വിടണുള്ളൂ, നീ തന്നെ കംപ്ലീറ്റ് പിടിച്ചോ. രണ്ട് പക്ഷെ ചെറുതല്ലേ തന്നെ, വലുതിനെ പിടിക്കണ്ടുവാ.
അല്ല, എനിക്ക് കിട്ടിയതേ വിളിക്കാൻ പറ്റുള്ളൂ.
ആ അതൊരു കാര്യമാണ്, നിനക്ക് കിട്ടിയതല്ലേ പിടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വല വീശിക്ക് ഇട്ട് കഴിയുമ്പോഴേ മീനുണ്ടെങ്കിൽ അതിനകത്ത് കിടന്ന് ഓടും. സൈഡിൽ ആദ്യം മണിയൊക്കെ ഒന്ന് തത്തി വെക്കണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പോര്.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ല, ഓക്കെ, ഞാൻ വല എടുക്കട്ടെ. എന്നാ
ഇങ്ങനെ മുമ്പ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ അടുത്ത ഹാക്കാണ്. ഇതിനുള്ളിൽ ഇച്ചിരി വേറെ നിറച്ചിട്ട് നമ്മൾ മുങ്ങിക്കിടക്കും.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ടോ ട്രിക്സ്
അപ്പൊ ഇവന്മാർക്ക് ഇച്ചിരി ഗ്രീനിഷ് കളർ കയറി വന്നേക്ക.
ചിലതിനല്ലേ?
ആ
അത് ഗ്രീനിഷ് എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കിടക്കുന്ന സ്ഥലവുമായിട്ട് അങ്ങനത്തെ ഒരു ഇതുണ്ടാവും. പിന്നെ അവന്മാർ മുട്ടയിടണതും അതിനാ സമയത്തിനൊക്കെ അനുസരിച്ചിട്ട് കുറച്ച് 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 വ്യത്യാസങ്ങളുണ്ടാവും കളറിലൊക്കെ. മുട്ടയിടാൻ പോണ കരിമീൻ്റെ അടിവശമൊക്കെ ഇച്ചിരി കറുത്ത കളറായിരിക്കും.
ഞാൻ ഒന്നുമില്ലെന്ന് വിചാരിച്ച് തിരിച്ചു പോണ സമയത്ത് കാലിന്റെ ഇടയിൽ വന്നേക്കും.
അല്ല പിന്നെ ഏതാണ് സീനാണ് ഏതാ എങ്ങനെ കൂടി എടുക്കും.
അത് സ്ഥലം പൊക്കിയെടുക്കണം.
വലയിടാത്തടി ഞാൻ കല കയറ്റി തരട്ടെ. കണ്ടാ ആ മീനൊന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ തന്നെ. കണ്ടാ സീനാണ് സീൻ.
അതെ.
എടാ എൻ്റെ കാലിൻ്റെ അടിയിൽ എന്തോ ഒരു സാധനം കിടന്ന് എന്താണടാ, എനിക്ക് തന്നെ ഒട്ടാളിയാകാൻ പോലത്തെ പാമ്പില്ലേ, അതുപോലത്തെ എന്ത് സാധനമാണെന്ന് തോന്നുന്നത്. ഞാൻ നോക്കാം.
അതിനൊട്ടാളി കടിക്കോ?
ആ ചിലപ്പോൾ ആയിക്കൊണ്ട് വെച്ചോളാം, ചിലപ്പോൾ കടിക്കുമായിരിക്കും. ഞാൻ നോക്കട്ടെ ഒന്ന്.
കടിക്കോ അവന്മാര്?
എനിക്ക് ഈ ഒട്ടാളെ കാണുമ്പോ എന്താണെന്നറിയാൻ പാടില്ല, പെട്ടെന്ന് കാൽനടയെ കൂടിയൊക്കെ പോകുമ്പോ പെട്ടെന്ന് പേടിച്ചു ഞാൻ.
ആണോ? എനിക്കും ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഞാൻ മീൻപിടുത്തം നിർത്തണേടാ. ഞാൻ മീൻ പിടിച്ചിട്ടൊന്നും കിട്ടണില്ല. ഇവിടുത്തെ സ്റ്റാർ ഇപ്പം ഏതാങ്കൂടനാ. എനിക്ക് വല വീശിൽ മാത്രമേ ഉള്ളൂ പരിപാടി. അതാനേ ഇവിടെ വന്ന് വന്ന് നിന്നാ പിന്നെ നീ വന്ന് പിടിച്ചാൽ പോരെ മീനെ. ഞാനെന്തിനാ വന്ന് പിടിക്കണത് ഇനിയിപ്പം?
അപ്പൊ ഈ വലയൊന്നും എടുക്കാൻ.
വല ഏറ്റവും സെൻറ്ററിലാണല്ലേ മീൻ. എന്നൊരു പണി ഞാൻ എടുക്കട്ടെ മീന.
എട് എട്.
അത്രയും വല സെൻറ്ററിൽ കിടക്കണല്ലേ.
ഇനി അവിടെ കിടക്കണം വല.
ഒരു പണിയാ, ഞാൻ കല വിട്ട് തന്നാ പോരെ അകത്തേക്ക്. പിന്നെ കലം വലിച്ച് വലിച്ചരിയിലോട്ട് കൊണ്ടുപോവാ.
അതത് വീഴണല്ലോ.
വീഴണ രീതിയിലാക്ക്. വിട്ടുകളയല്ലേ, വിട്ടുകളഞ്ഞാൽ പിന്നെ രണ്ടാമത് പഠിച്ചിട്ട് പിടിക്കേണ്ടി വരുവാനെ. അങ്ങനെയല്ലേ താനേ,
ഇതിപ്പ വീഴല, അത് ഇതിന്റെ ഇടയിൽ കയറി കിടക്കണേന്ന് തോന്നുന്നു.
അങ്ങനെയല്ലേ താനേ. ഈ വല ഈ
ദേ ഇപ്പൊ വീഴൂത്, വീണ് വീണ് പകുതിയായി. ഇതെന്താ വീഴാത്ത?
ഇവിടെ മുള്ളൊക്കെ ഉടക്കി കിടക്കണേടാ അതിൻ്റെ. ആ വിടല്ലേ ഇങ്ങനെ അതിനെ പിടിച്ചേ നീ മീന. കരിമീനല്ല, കരിമീനുണ്ട്.
അത് സാധനമായിരുന്നു.
വേറൊരു മീനുണ്ടായിരുന്നു, അത് പോയി.
എന്ത് മീനായിരുന്നു?
ആ എന്ത് മീനാന്ന് എനിക്കറിയാൻ പറ്റില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനായിരുന്നു.
എന്ത് കളർ?
കളർ എങ്ങനെ വെള്ളത്തിൽ ചെയ്യാൻ പറയണ, കൈ കൊണ്ട് പിടിച്ചതിനല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ പിടിച്ചതിനാ?
ആ പിടിച്ചിട്ട് പക്ഷെ പിടിച്ചെടുക്കാൻ പറ്റില്ല.
എന്നാ പിടിച്ച് എടുക്കാൻ പാളെ.
എനിക്ക് ശ്വാസം മുട്ടിയപ്പോൾ ഞാൻ പൊക്കത്താ പൊങ്ങി പോകുന്നത്.
ആ
പിന്നെ ഉണ്ടല്ലേ ഏതാനേ ഇപ്പം നമ്മളെവിടെയാടാ?
നമ്മള് ചക്കട ചാലി.
ഞങ്ങളുണ്ടല്ലോ അവിടുത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ച്, പായലിലെ മീൻപിടുത്തം അവസാനിപ്പിച്ച് ഞങ്ങൾ ആവേശം മൂത്ത് നമ്മുടെ ഇവിടുത്തെ ആഴമുള്ളൊരു സ്ഥലത്ത് വന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് എന്തായാലും മീൻ പിടിക്കാൻ ഇറങ്ങി. അപ്പം ഇന്നിനിയിപ്പം മീൻ പിടിച്ച് തീർത്തിട്ട് ഞങ്ങൾ പോവുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ഉണ്ടല്ലേ ചക്കരച്ചാലെന്ന് പറഞ്ഞ ഒരു ചാലാണ് ഞാൻ കാണിച്ചു കൊടുത്തേ. നമ്മുടെ സ്ഥിരം ചൂണ്ടിടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അരികിൽ
ആ പാലത്തി പാലം കാണാൻ പറ്റിയല്ല.
ആ പാലം കാണാൻ പറ്റില്ല, നമ്മുടെ സ്ഥിരം പാലം ഉള്ള സ്ഥലം. നമുക്ക് ചൂണ്ടയിടാം. ഇങ്ങനെ വലയൊക്കെ വീശി കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ മീനുള്ള സ്ഥലമാണ്. അടിയിൽ കുറേ കല്ലുണ്ട്, ആ കല്ലിൻ്റെ ഉള്ളിലായിട്ട് വീശിയിട്ടുണ്ടല്ലേ ദേ ഇതുപോലെ കരിമീനൊക്കെ കിട്ടും. വേറെ രണ്ട് മീനുണ്ടായിരുന്നു, അതെന്ത് മീനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കരിമീൻ രണ്ടെണ്ണം ഉണ്ടല്ലേ, രണ്ട് കരിമീനുണ്ട്. പിന്നെ ഇതുണ്ട്, അതിൽ നിന്ന് തന്നെ പിടിച്ചവനാണ് ഞാൻ ഇവൻ.
അയ്യോ നച്ചറ.
എങ്ങനെയുണ്ട്, സീനല്ലേ ഇവൻ?
അതേപോലത്തെ വേറെ ഒരുത്തനും കൂടെ ഉണ്ട് അതിനകത്ത്. പക്ഷെ നച്ചറയുടെ അത് അടുത്ത ബന്ധവാ. ഈ
അപ്പോൾ ഞാൻ നോക്കിയാണ്ട, നമുക്കിവിടെ വീശാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് കണ്ടാ. ഇത് അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ നേരത്തെ വീശിയത്.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറഞ്ഞേക്കുന്നത് ഈ ചെമ്മീൻ കെട്ടുകളെ പറ്റിയാണല്ലോ. അപ്പോൾ ഈ ചെമ്മീൻ കെട്ടുകളുടെ ഇപ്പോഴത്തെ പറഞ്ഞത് ഇപ്പോൾ ഓഫ് സീസണാണ്, എല്ലാവർക്കും വീശാം, മീനൊക്കെ പിടിക്കാം. അപ്പോൾ ഇത് പക്ഷേ ഒരു പ്രത്യേകതരം ചാലാണ്. ചക്കരച്ചാലെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ അണ്ടറിൽ തന്നെ വരണം. എന്നാൽ 12 മാസവും കൃഷിയില്ല, വല കെട്ടുന്ന സംവിധാനമുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ വ്യക്തമായിട്ട് പിന്നെ ഒരു ദിവസം പറഞ്ഞുതരാം. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ചെമ്മീൻ കെട്ടുകൾ എങ്ങനെ ലേലത്തിലൊക്കെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ലേലത്തിന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ ചെമ്മീൻ കെട്ട് നടത്താമെന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് അങ്ങനെ ചെമ്മീൻ കെട്ട് നടത്തണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഈ ഒരു ഏകദേശം ഒരു ഐഡിയ ഞാൻ തരാം. പക്ഷേ ഐഡിയ വേണോ വേണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ എത്ര കോസ്റ്റ് വരും, എങ്ങനെയാണ് നടത്തേണ്ടതിനെയൊക്കെ പറ്റിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണം. എങ്ങനെ ഈ ചെമ്മീൻ കെട്ട് നടത്താം, എത്ര ഏകദേശം ലാഭമൊന്നും ഞാൻ പറയാൻ പറ്റില്ല, അതൊക്കെ നടത്തണത് പോലെ. എന്നാലും അങ്ങനത്തെ ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ ഇവിടുത്തെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപുന്ന എന്നുള്ള സ്ഥലമാണ് ഇഷ്ടംപോലെ ചെമ്മീൻ കെട്ടുകളുണ്ട്. ഇവിടുത്തെ ചെമ്മീൻ കെട്ടുകളൊക്കെ എങ്ങനെ പിടിക്കാം അല്ലെങ്കിൽ നടത്താം എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഡീറ്റെയിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചെമ്മീൻ കെട്ട് നടത്തണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ കുറേ ചെമ്മീൻ കെട്ടുകളുണ്ട്. ചക്കരച്ചാല്, വലിയകരി, പുത്തങ്കരി, അങ്ങനെ 150 ഏക്കറും 150 ഏക്കറിൽ താഴെയുള്ളതും 50 60 10 5 ഏക്കറൊക്കെയുള്ള കുറേ പറയണ തന്നെ ചാലുകളുണ്ട്.
ചാലുണ്ട്.
അപ്പം നിങ്ങൾക്ക് നടത്താം അല്ലേ തന്നെ? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ കുറച്ച് മീൻ കൂടി പിടിക്കട്ടെ. മീൻ പിടുത്തം അവസാനിപ്പിച്ചേട്ടാ. എത്ര മീൻ കിട്ടിയെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങളിത് കവറിനകത്താക്കി മീൻ. ഞങ്ങളുടെ കലം ഉണ്ടായിരുന്നു. കലം ഞങ്ങൾ എവിടെ നിന്നാണ് ഒപ്പിച്ചത് തന്നെ?
അമ്മ നമ്മളെ വീട്ടിൽ നിന്ന്.
ആ, ഞങ്ങൾ കലമൊന്നും ഇല്ലാണ്ട് രാവിലെ ഇറങ്ങിയതേ. അപ്പം പിന്നെ ഇവിടെ വന്നപ്പോൾ അതെ മാധവൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഓമന ചേച്ചിയുടെ വീട്ടിൽ. മാധവൻ ചേട്ടൻ നമ്മുടെ വില്ലനാണല്ലോ, വില്ലൻ ക്യാരക്ടർ ചെയ്യണ മാധവൻ ചേട്ടൻ. ഇങ്ങോട്ട് നോക്ക് മാധവൻ ചേട്ടൻ വന്ന്. ആ, അപ്പോൾ കലമൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ വീശാനായിട്ട് ഇറങ്ങിയത്. അപ്പം പക്ഷേ എനിക്ക് മീൻ പിടിച്ചിട്ട് അങ്ങോട്ട് ഹരം തീർന്നിട്ടില്ല. ഇനി പിന്നെ സമയമായത് കൊണ്ടിട്ടാ. മീൻ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു കൊടുക്കും. നനഞ്ഞ് നാറിയിക്കണേ. ഇനി ഞങ്ങൾ എങ്ങനെ വീട്ടിൽ എത്തും നോക്കട്ടെ. അതോ ചേട്ടാ, അടുത്ത ദിവസം നമുക്ക് എല്ലാ മീനേയും പൊക്കണം കേട്ടോ. അവിടെ കുറേ മീനുണ്ട്. ഞാനാണെങ്കിൽ ഏതാങ്കൂട്ടന് പിന്നെ വിശക്കണം എന്നൊക്കെ പറഞ്ഞത് കൊണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുന്നതാണ്. എനിക്കാണെങ്കിൽ മീൻ കണ്ടിട്ട് പോരാനും തോന്നണില്ല. അപ്പം മാധവൻ ചേട്ടനെ ഞാൻ ചട്ടം കെട്ടിയിട്ടുണ്ട്. അടുത്ത ദിവസം പോയിട്ട് നമ്മൾ ആഴമുള്ള സ്ഥലത്ത് ഇറങ്ങിയില്ലേ, ഇപ്പം അവിടെ ഇഷ്ടംപോലെ മീൻ മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി ഞാൻ മീൻ കാണിച്ചു തരാവേ. ഇനി ഇതുവഴി നടന്നു പോകണം. അവിടെ വണ്ടി ഇട്ടിട്ടുണ്ട്. വണ്ടിയിൽ എങ്ങനെ കയറുമെന്ന് അറിയാൻ പാടില്ല, മൊത്തം നനഞ്ഞിരിക്കണേണ്. ഏതാണ്ട് സൈക്കിൾ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടോ? യെസ്. സീറ്റൊക്കെ ഞങ്ങൾ പൊതിഞ്ഞല്ലേ തന്നെ. മീൻ കാണിച്ചു തരാവേ. ഞങ്ങളങ്ങനെ ചില്ലറ ടീമൊന്നും അല്ലെന്ന് കാണിച്ചു കൊടുക്കും.
കണ്ട
ഉം.
കണ്ട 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 കണ്ട, നല്ല സൈസ് മച്ചറേനൊക്കെയാണ് കൈ കൊണ്ട് ഞങ്ങൾ പിടിച്ചല്ലേ തന്നെ.
കറിക്കുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. കൈ കൊണ്ടാ?
പിന്നല്ലാണ്ട് പിന്നെ കൈ കൊണ്ടല്ലാണ്ട് പിന്നെ കാലുകൊണ്ട് എങ്ങനെ പിടിക്കാനാ അതിനെയൊക്കെ?
നിങ്ങ വല വീശിയല്ലേ പിടിച്ചത്?
വല വീശിയതൊക്കെ ശരിയാണ്, പക്ഷേ
അത് കല്ലിനിടയിലേക്ക്
ആ,
കല്ലിൻ്റെ ഇടയിലായിരിക്കും ഇരിക്കണവന്മാർ. അപ്പം കൈ കൊണ്ട് ചെന്ന് തന്നെ പിടിക്കണം ശരിക്കും ഉണ്ടല്ലോ.
അതെന്ത് മീനാണ് സഹിച്ചേട്ടാ? ഇതെല്ലാം കരിമീൻ്റെ അരികിൽ കിടക്കും.
ഇതുപോലത്തെ തന്നെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനം. നമ്മുടെ ഇവിടെ കട്ടെന്ന് പറയും, പിന്നെ പല പല പേരാ.
ആ,
നേരെ കാണാൻ പോകും.
ഒരു കണമ്പ്, ഒരു വലിയ തിരിതക്കണമ്പ് ഞങ്ങളുടെ വല പൊട്ടിച്ച് ചാടിപ്പോയി കളഞ്ഞ്.
ഒരു കുഞ്ഞു ചെമ്മീൻ.
ചെമ്മീനുണ്ടായിരുന്നു ഞങ്ങൾ എടുക്കാഞ്ഞിട്ടാ. വല ഭയങ്കര പാടായിരുന്നു എടുക്കാനായിട്ട്.
അതാ മീൻ
മീൻ പിടിച്ചിട്ടുണ്ട് ഞങ്ങള്. മീൻകാരൻ വന്നിട്ടേ നമ്മളെ ദയനീയമായിട്ട് നോക്കിയിട്ടും പോണു. കാര്യം പുള്ളി നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന പുള്ളിയാണ്. അപ്പൊ ഇടയ്ക്ക് നമ്മുടെ സ്ഥിരം പരിപാടി മീൻ പിടുത്തം ഇതാണല്ലോ. അപ്പൊ പുള്ളി എന്നെ ഇപ്പൊ മീൻ വിട്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ടും പോണ്. പുള്ളിയുടെ എന്തായാലും കൊടുത്തിട്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും എളുപ്പത്തിൽ പിടിക്കാൻ പറ്റിയ മീൻ ഏതാടാ?
കരിമീൻ.
നമ്മുടെ നാട്ടിലല്ല, എനിക്ക് തോന്നുന്നത് ഇനി വേറെ സ്ഥലത്തെ കാര്യം എനിക്കറിയാൻ പറ്റില്ല. ഏറ്റവും എളുപ്പത്തിൽ പിടിക്കാൻ പറ്റിയ മീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, അതിനൊരു ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഈ മീനാണ്, കരിമീൻ. ഏത് കൊച്ചു കുട്ടിക്ക് പോലും അല്ലേ ഈ കരിമീനെ വെറുതെ ഈസിയായിട്ട് പിടിക്കാൻ പറ്റും. ഏതാ എത്ര കരിമീൻ പിടിച്ചിട്ടുണ്ട് മൊത്തം?
അയ്യോ അത് ആ ആ
കുറേ മീൻ പിടിച്ചിട്ടില്ലേ? ഇവിടെ വെച്ചല്ല മൊത്തം നമ്മൾ അതന്നെ ഏറ്റവും സുഖമായിട്ട് ഇത്രയും പൊട്ടനായിട്ടുള്ളൊരു മീൻ വേറെ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല. വെള്ളം നമ്മൾ ചൂണ്ടയിട്ടാലും ഏറ്റവും കൂടുതൽ കിട്ടും. നമ്മുടെ അവിടെ ചെന്നപ്പോൾ ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ചൂണ്ടയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചിലപ്പോൾ 2-3 കിലോ കരിമീനൊക്കെ ഒരു ദിവസം പിടിച്ചിട്ട് പോകുന്നത്. അപ്പം വല വീശാൻ പോയാലും ഈ സാധനത്തിനെ കിട്ടും. ഏറ്റവും സുഖമായിട്ട് പിടിക്കാൻ പറ്റിയ മീൻ ഏതാണെന്ന് വെച്ചാൽ ഒറ്റ മീനേ ഉള്ളൂ, കരിമീൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ മീൻ പിടുത്തം എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്നവരേക്കും tata bye bye.
Bye bye, see you. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചെമ്മീൻ കെട്ടിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേണ്ട ഡീറ്റെയിൽ മൊത്തമായിട്ട് ഞാൻ പറയും അടുത്ത വീഡിയോയിൽ. നമുക്കിതിനെ കുറച്ച് കറി വെക്കാം. ഈ വലുതിനെയൊക്കെ എടുത്തിട്ട് കറി വെക്കാം.
അപ്പൊ ചെറുതന്മാര് ആ
അതിനെ ചെറുതിനെ വറുക്കാൻ നോക്ക്. ഈ കണമ്പ് അമ്മച്ചിക്കാ, അമ്മച്ചിക്ക് ഈ കണമ്പിനെ വേണമെന്ന് പുറകിൽ നിന്ന് ഒരാൾ പറയണേ, ഈ കണമ്പ് എനിക്ക് വേണമെന്ന്. എന്തൊരു ഉത്തരവാദിത്വം നോക്കിയാൽ. വലിയ തിരുത കണമ്പുണ്ടായിരുന്നു അമ്മച്ചി, അവൻ ചാടിക്കളഞ്ഞ് വല പൊട്ടിപ്പോയി. വലക്കത്ര ബലമില്ല തന്നെ.
അപ്പൊ ഇവന്മാരെന്താ ചാകുമ്പോ ഇങ്ങനെ ചാകണ, വെറുതെ ഇങ്ങനെ വളഞ്ഞിതായിട്ട്.
അല്ല അവന്മാരുടെ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ പറയാം നല്ല സ്ട്രൈറ്റ് ആയിട്ട് ചാകാനായിട്ട്. ഒന്ന് പോടേ തന്നെ.